ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു prank വീഡിയോ ആണ് ഗൈസ്.
Violence against sister. ഇനി നീ ദേഷ്യപ്പെട്ടാലേ ഞങ്ങൾക്ക് ചിരിയേ വരൂ.
കാണണ്ട, കാണണ്ട, നിന്നെ എനിക്ക് കാണണ്ട.
അയ്യോ, റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ പോടാ. ഞാൻ എത്ര വട്ടം പറഞ്ഞു ഞങ്ങൾ എടുക്കാൻ.
ഒരുമാതിരി മണി കാണിക്കല്ലേ ഇതിനെ കൂടി.
കള്ളം പറയുന്നില്ല, ഇത്ര നേരം തമാശ പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞില്ലേ?
പക്ഷെ ദാ ഇവിടെ ഒരു പൊട്ടുകൂടി ഇടണം.
അടിപൊളി. അവൻ എന്തൊക്കെ പറഞ്ഞാലും അയ്യോ കറക്റ്റ് കിണ്ണൻ അല്ലേ കൃഷ്ണൻ.
സഞ്ചാനിനെ
ഇന്നോ എന്നെ കൊല ചെയ്യാനാണോ ഇവളെ മോളിൽ?
ഞാൻ ദൂരോട്ട് മാറി.
നിങ്ങളെന്ത് എനിക്കാ prank വരുന്നത്? ഇത്ര താടി അവന്റെ കിട്ടിയതാകെ. ഫസ്റ്റ് എന്തായാലും കിട്ടാൻ പോകുന്ന അടി എന്റെ മുഖത്തായിരിക്കും, കാരണം ഞാനാണ് എടുക്കുന്നത്. എന്നിട്ട് നീയൊക്കെ കാലി ചുരണ്ടാനും വിളി. ഞാൻ ഏട്ടനെ ലൈൻ അടിക്കുന്ന സമയത്ത് ഫോൺ വിളിക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഇവ കണ്ണു തുറക്കുമ്പോ ഇവ ഉറങ്ങുവാണോ ഉണന്ന് കിടക്കുവാണോ. ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്,
നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു prank വീഡിയോ ആണ് ഗൈസ്. ഒരു prank ചെയ്തതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. എന്നാലും നമ്മൾ വിചാരിച്ച് നമ്മളൊരു prank എടുക്കാന്ന്. നമ്മുടെ prank എന്തുവാന്ന് തുണിമോള് പറയും. പറ.
ഞങ്ങളിതില് ബാർബറാണ്.
സ്വന്തം കെട്ടിയവന്റെ താടി വടിക്കലാന്ന് ഇന്ന് നമ്മുടെ prank. അവനൊരു prank കൊടുക്കാനാണ്. 1.5-2 വർഷമായിട്ട് വളർത്തിയ താടിയും മുടിയാണ് കേട്ടോ. ഇപ്പൊ മുടിയൊക്കെ ഇത്രയായി, താടി ഇത്രയായി. അപ്പൊ നമ്മള് ന്യൂ ഇയറിന് അവ എടുക്കാന്ന് പറഞ്ഞ താടി ഇതുവരെ എടുത്തില്ല. ന്യൂ ഇയർ കഴിഞ്ഞ് ഇന്ന് ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞ് 1-2 ദിവസവും കൂടിയായി. അപ്പൊ നമ്മൾ വിചാരിച്ച് സഹി കെട്ട എടുക്കാന്നല്ലേ ആ എടുത്തു കൊടുക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ സ്വയമായിട്ട് അങ്ങ് എടുക്കാന്ന് തീരുമാനിച്ച്.
അപ്പൊ അവന്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാലോ. അതുമല്ല അവൻ എന്തായാലും പ്രതികരിക്കും നല്ലോണം. അതൊക്കെ നമുക്ക് ശേഷം സ്ക്രീനിൽ കാണാം. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏട്ടനെയും പാപ്പുവിനെയും ജാനിയും കൂടെ ഒന്ന് കൂട്ട് വിളിക്കാന്ന് വിചാരിക്കുന്നു. ഒറ്റയ്ക്ക് ഒരു ധൈര്യം ഇല്ല അവന്റെ മുന്നിൽ. പിന്നെ ഇവള് രാത്രി അവൻ കട അടച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് ഞങ്ങളെ വിളിക്കാന്ന് പറഞ്ഞ ഏട്ടാ. അങ്ങനെ ഞങ്ങൾ രാത്രി വന്നേ. ഈ വീഡിയോക്ക് എന്ത് ഫാൾട്ട് ഉണ്ടായാലും എന്ത് പ്രശ്നമായാലും ആരേറെ കയറാലും ഇവളാണ് അതിന് ഉത്തരവാദി.
എല്ലാരും എന്റെ മണ്ടേ കയറട്ടെന്നല്ലേ.
മൂന്നും വലിയ പരിപാടിയിലാണ്. ഡേ പിള്ളേരെ, നിങ്ങളെ മൂന്ന് പേരെ ശ്രദ്ധയ്ക്ക്, ഞങ്ങൾ രണ്ടുപേരും കുട്ടന്റെ താടി എടുക്കാൻ പോവാണ്.
ഇവിടെ പറഞ്ഞിട്ടാ
എന്താ നിങ്ങളുടെ അഭിപ്രായം പാപ്പു?
ഇതോ
ഞങ്ങൾ കുട്ടന്റെ താടി എടുക്കാൻ പോവാ, അവനൊരു prank കൊടുക്കാൻ പോവാ. അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
നിങ്ങൾ prank ആവാതിരുന്നാ മതി.
ഈ പറഞ്ഞതിലൊരു ധ്വനിയില്ലേ, അവൻ ഞങ്ങളെ അടിക്കൂന്നാണോ പാപ്പു ഉദ്ദേശിച്ചത്?
ആ അടി കിട്ടും രണ്ടുപേർക്കും കിട്ടുന്നില്ല.
അയ്യോ തുണി, നീ അടി കൂട്ടിന് കിട്ടാനാണ് അടി എന്നെയും കൂടെ
അവൻ കുറെ നാളുടെ വളർത്തുന്നതല്ലേ,
ഞാൻ മാറി നിൽക്കും,
വിളിച്ചത്.
അവൻ കുറെ നാളുടെ വളർത്തുന്നതല്ലേ.
നീ അടുത്ത് നിന്നോണം.
ആ ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞ് ഇറക്കം വളർത്താൻ തുടങ്ങിയിട്ട്.
അപ്പൊ ഇനി എന്തോന്ന് വെച്ചാ ചെയ്യും.
ജാനി, നിന്റെ പപ്പാടെ താടി എടുക്കാൻ പോവാ ഞങ്ങള്.
പപ്പ അറിയാതെ.
എന്താ നിന്റെ അഭിപ്രായം? അല്ല ഇത് എന്തരാ പറ.
നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യും.
അയ്യോ, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളാം.
അയ്യോ,
അപ്പൊ അവക്കും അതിൽ പങ്കില്ല. നീ വരുവോ ഞങ്ങളുടെ കൂടെ?
അവിടെ.
ഓക്കെ, പാപ്പു വരുവോ?
ഇല്ല.
പാപ്പു വരൂല. അവസാന മാർഗം ഏട്ടന്. ഏട്ടൻ വരുവോ?
വരും വരും. ഒരു prank ചെയ്തിട്ട് ഊപ്പാട് വന്നു ഇപ്പഴെങ്ങാണ്ടോ ഏറിന്ന് താഴെ ഇറങ്ങിയത്.
വാ ഏട്ടാ പ്ലീസ്.
എന്നെ കൊണ്ട് വയ്യ ഇനി അതിന്റെ ഒന്നും അച്ഛാ
അനുഭവം ഗുരു അല്ലേ?
ആ,
എന്തോ വേണം.
നീ പോണ്ട.
ആ കൊള്ളാല്ലേ, നിങ്ങൾ രണ്ടും തടി രക്ഷിക്കുന്ന പോണ്ടെന്ന്. വാട്ടാ പ്ലീസ് ഏട്ടാ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് നിങ്ങളായിരിക്കണം.
എന്തുവാ അവ എത്ര നാളുകൊണ്ട്.
എന്നാലും എന്നൊരു കാര്യം ചോദിക്കട്ടെ, അവൻ താടി ഇരിക്കുമ്പോ അവന്റെ റിയാക്ഷൻ എന്തായിരിക്കും? അളിയനെ കുറിച്ചുള്ള അഭിപ്രായം പോരട്ടെ, അവ എങ്ങനെ റിയാക്ട് ചെയ്യുമായിരിക്കും?
ചിലപ്പോ ആദ്യം ചിലപ്പോ ഒന്ന് ചൂടാവും, പിന്നെ വിചാരിക്കും ആ എന്നെ ഇനിയിപ്പൊ നാട്ടുകാർ തെറി വിളിക്കാനാണെങ്കിലും എന്റെ മോന്ത കാണുമല്ലേ. അതുകൊണ്ട് ചിലപ്പോ
അപ്പൊ ഒന്നും പറയൂലെന്നാന്ന്.
പറയും. ആദ്യം ചിലപ്പോ ചാടൂടി, ഇത്രയും നാളുകൊണ്ട് ഇത് വളർത്തിക്കൊണ്ടിരിക്കുമല്ലേ.
ടെററായിരിക്കും.
അപ്പൊ ഇയാൾ വരുവോ എന്റെ കൂടെ, നമ്മടെ കൂടെ?
ആ അതിനില്ല.
പ്ലീസ് പ്ലീസ്, എന്നാ ഈ ക്യാമറ എങ്കിലും ഒന്ന് പിടിച്ചു തരുമോ പ്ലീസ്?
ദൂരമെല്ലാം നിന്ന് പിടിച്ചു തരാനാണെങ്കിൽ ഓക്കെ. ഇതിപ്പോ
ആ മതി മതി, ദൂരെ ഒന്ന് പിടിച്ചാൽ. ഞങ്ങൾ മൈക്കൊക്കെ സെറ്റ് ചെയ്ത് നല്ല വെൽ ഡ്രസ്സിലും വെൽ സാധനങ്ങളും ഒക്കെ എടുത്തായിട്ട് വന്നിരിക്കാം.
അതിന് മുമ്പായിട്ട് ഇത്ര കുറച്ച് ദിവസമായുള്ള മൈക്ക് വാങ്ങിച്ചിട്ട് തറയിലെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ മൈക്ക് അടുത്ത prank ഇവിടെ നടക്കും.
ഇല്ല ഇല്ല, ഞങ്ങള് ദൂരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേ അവന്റെ അടുത്ത് നിൽക്കും.
എന്നാ അടുത്ത prank ഇവിടെ സീരിയസ് prank ഇവിടെ നടക്കും ഉറപ്പായിട്ടും.
സത്യം സത്യം സീരിയസ് prank ആവൂടാ. എന്നാ വാ വാ വാട്ടാ വാട്ടാ.
എനിക്ക് കണ്ടന്റ് ചെയ്യാനുള്ളതാണ് സാധനം. ഓക്കെ, പോവാം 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 പോവാം.
ആ ആ ഓക്കെ, കമോൺ. മിണ്ടല്ലേ, ബഹളം വെക്കല്ലേ ഗൈസ്.
അതുകൊണ്ട്
നമ്മള് അവ ഉറങ്ങിയപ്പോ ഞങ്ങളെ വിളിച്ച കേട്ടോ. ഞാൻ മുകളിലായിരുന്നു, ഏട്ടനെ വിളിച്ചോണ്ട് ഞാൻ താഴോട്ട് വന്നതാണ് കേട്ടാ.
ഇത് സ്പേസ് ഒക്കെ ഉണ്ടോ?
അപ്പൊ സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു, കട്ടാവാതെ പോവുകയാണെങ്കിൽ ഭാഗ്യം.
നെഞ്ചിടിക്കുന്നു ടക് ടക്.
അവ ഉറങ്ങുക.
ലോ ബാറ്ററി കാണിച്ചു 20%.
ആ നമ്മൾ അവനെ പൂട്ടിയിട്ടിരിക്കുവാണ് കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ് ഗൈസ്, കമോൺ. അപ്പൊ ഗൈസ്, അവ റൂമിൽ നമ്മൾ പൂട്ടിയിട്ടേക്കുവാ. നമ്മൾ എടുക്കാൻ പോവാട്ടോ. സാധനങ്ങളൊക്കെ അവൾ എടുക്കുവാണ് പാക്കറ്റിൽ നിന്ന്. ഡ്രിമ്മർ, ചീപ്പ്, കത്രിക, എല്ലാ സാമഗ്രികളും ഉണ്ട്. കത്രിക കേട്, ഡ്രിമ്മർ നീ വെച്ച.
അത് കത്രിക ഒരു കൂടി മാറ്റി വെച്ചു. അവൻ കുത്താൻ
ഇനി ബഹളം വെക്കല്, പിൻഡ്രോപ്പ് സൈലന്റ് ആയിരിക്കണം.
എന്തോ
പിൻഡ്രോപ്പ് സൈലന്റ്.
എന്തോ പറഞ്ഞു. അതെന്തോന്ന് പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല, ഞാൻ മലയാളം മീഡിയം.
കൂടെ പാപമാണ്.
മറ്റേ സിനിമയ്ക്കകത്ത് വിളിക്കുന്നു. അല്ല, സിനിമയ്ക്കകത്ത് മറ്റേ മാർജാരം പോലെ
വേറൊരു കാര്യം പറയട്ടെ, ഇവ കണ്ണ് തുറന്നാ ഉറങ്ങുന്നത് ഗൈസ്. പണ്ടേ ഞാൻ ഏട്ടനെ ലൈനടിക്കുന്ന സമയത്ത് ഫോൺ വിളിക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഇവ കണ്ണു തുറന്ന് ഉറങ്ങുമ്പോ ഇവ ഉറങ്ങുവാണോ ഉണർന്ന് കിടക്കുവാന്നറിയാതെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
വിളിക്കാതെ പെട്ടെന്ന് കഴിഞ്ഞ് തുടങ്ങും.
വാ വാ, ഇനി നമുക്ക് പരിപാടിയിലേക്ക് പോവാം.
അതിനെല്ലാം
വാ.
ഏട്ടാ ഏട്ടാ ചോറ് കഴിക്കണ്ടേ? ഏട്ടാ
എന്നെ കൊല ചെയ്യാനാണോ ഇവള് മോളിൽ?
ഞാൻ ദൂരോട്ട് മാറി, ദൂരോട്ട് മാറി.
ഞാൻ ചുമ്മാ രസത്തിന് പറഞ്ഞു.
ഇയാളെ എനിക്കാ prank വരുന്നത്.
അബിളെ തന്ന ഇൻഫർമേഷൻ
ഗൈസ്, വീണ്ടും 10-15 മിനിറ്റ് കഴിഞ്ഞു. ഇവള് വീണ്ടും ഉറങ്ങിയെന്ന് പറയാ. അവിടെ കൊണ്ടുപോയി അവനെ വിളിച്ചുണർത്താനാണ് ഇവളുടെ ഇതെങ്കിൽ ഞാൻ വരുന്നില്ല.
അത് അബിയളിയനാണ് എന്നെ കാലി തോണ്ടാൻ പറഞ്ഞത്.
നിങ്ങളെന്ത് എനിക്കാ prank വരുന്നത്? അറിയാൻ മേലാത്തോണ്ട്. ഇത്ര താടി അവൻ്റെ കിട്ടിയതാകെ.
കിട്ടിയില്ലയോ?
ഫസ്റ്റ് എന്തായാലും കിട്ടാൻ പോകുന്ന അടി എൻ്റെ മുഖത്തായിരിക്കും, കാരണം ഞാനാണ് എടുക്കുന്നത്. എന്നിട്ട് നീയൊക്കെ കാലി ചുരണ്ടി അവനെ വിളിക്കുന്നു.
അത് നോക്കിക്കൊണ്ടല്ലേ ഞാൻ ദൂരോട്ട് മാറിയിരിക്കുന്നു.
ഇപ്പൊ ഉറങ്ങി. ആ എല്ലാം ശരി, ഇപ്പൊ അവ ഉറങ്ങി.
യെസ്.
എന്നാ വാ
ആ ചുമ്മാ.
പ്ലീസ്.
പാവം എൻ്റെ ഏട്ട ഒന്നും അറിയുന്നില്ല.
എന്തോ
അയ്യോ,
എന്തോ കാണിച്ചേ?
ഞാനൊന്നും ചെയ്തില്ല.
അത് അവളെന്തോ ചെയ്തേ താടി.
അവളാ, ഇവള്.
എന്തോ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എനിക്ക് പോണെന്ന്.
എവിടാണ്?
നാളെ കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞല്ലായിരുന്നോ?
അയ്യോ,
ഇയാള് ന്യൂ ഇയറിന് എടുക്കാന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് ഇതുവരെ എടുത്തില്ലല്ലോ.
ആ അത് തന്നെ, ഒരു വർഷമായി.
അല്ല, 1.5 വർഷമായി, ഒരു മാസം.
പപ്പ, ഇത് കണ്ടാ?
കുറച്ചേ പാടുള്ളു, കുറച്ചേ.
ഇത് കണ്ടാ? ഇത് കണ്ടാ? ഇത് കണ്ടാ?
ഇച്ചിരി ആ സൈഡ് ഇച്ചിരിയേ പോയിട്ടുള്ളൂ,
പപ്പ, ഇത് കണ്ടാ? ഇത്ര ഇച്ചിരിയേ പോയുള്ളൂ.
അയ്യോ
ഇച്ചിരിയേ പോയിട്ടുള്ളൂ.
എന്റെ സ്വഭാവം മാറുന്നുണ്ട് പറഞ്ഞുണ്ട്. പോ പോ, എന്റെ മുമ്പിൽ നിന്ന് പോ
ഇയാളെ പറഞ്ഞല്ലേ ന്യൂ ഇയറിന് എടുക്കുമെന്ന്.
എടാ, അത്ര പോയി, ഇനിയിപ്പോ ബാക്കി കൂടെ വാടാ.
പോ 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 പോ.
എന്നോട് എത്ര വട്ടം പറഞ്ഞു ഞങ്ങൾ എടുക്കാൻ?
ഒരുമാതിരി പണി കാണിക്കല്ലേ ഇതിനെ കൂടി. എനിക്ക് നാളെ കൊച്ചിനെ കൊണ്ടുപോകണം, സ്കൂളിൽ കൊണ്ടുപോകണം.
എടാ ഞാനല്ല. ആ പിന്നെ താടി പോയാ എന്തരും, മുടിയും കൂടെ എടുക്കാന്ന് വിചാരിച്ചത്.
ആദ്യത്തെ ദിവസത്തെ ഒരു വൃത്തിയുടെ
അയ്യേ, ഒരു സൈഡ് താടിയില്ല. അവളാ പറഞ്ഞ നീ ഉണരും.
ഇയാൾ ന്യൂ ഇയറിന് എടുക്കാന്ന് പറഞ്ഞല്ലേ കൂട്ടാ, എന്നിട്ട് എടുത്തില്ലല്ലോ ഇതുവരെ. അപ്പൊ ഒരു പ്ലാൻ
പറഞ്ഞ വാക്കിന് വില വേണമടാ.
ഒരുമാതിരത്തെ പണി തൂണി പോ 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 പോ. എന്റെ കാര്യം നോക്കി പോ പോ.
എന്തുവാ?
ഞാൻ
അയ്യോ അയ്യോ, പിണങ്ങി പോന്ന.
പോ.
ഡാ
എന്തോ പറ്റിയടാ?
എന്റെ പകുതി താടി പോയി, പകുതി താടി നോക്ക,
ഞാൻ ഇവിടെ ഗെയിമും കളിച്ചോണ്ട്.
പകുതി താടി പോയി. നോട്ടാ തുണി എടുത്തല്ലേ.
ഒന്ന് പോയേ, മാറി പോ പോ പോ.
എടാ ഞാനല്ല,
എന്തോ സീനെന്തോ എന്തുവാ
എനിക്ക് നാളെ കല്യാണം ഉണ്ടായിരുന്നു അളിയാ.
എന്തോ ഇത്
ആളിയാ താടി ന്യൂ ഇയറിന് എടുക്കാന്ന് പറഞ്ഞു.
എടാ ഷേപ്പ് ചെയ്താ, ഷേപ്പ് ചെയ്താ.
ഇത്രയും താടി എടുത്ത് പറയുന്നു.
ഇവിടുത്തെ ഇത്ര ഭാഗം കൂടുതലും ഇവിടെ കുറവ് വന്നേ ഉള്ളൂ.
അത് പോകുന്നത് പറയുമ്പോ ശിഷ്ടകാല സന്യാസ ജീവിതം നയിക്കാൻ.
അയ്യോ പോയ, വീണ്ടും പോയാ. പോയി സോൾവ്. എടാ അപ്പുറത്തൂടെ ലെവൽ ചെയ്താ മതിയെടാ. അയ്യോ എന്തിനാ പോണ്?
മൊത്തം എടുക്കണ്ട ഏട്ടാ, പകുതി.
നീ എട്.
ആ സൈഡും കൂടെ.
പോ പോ പോ.
ദേ ഇവിടെ ഇച്ചിരി നീണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇയാള് ന്യൂ ഇയറിന് എടുക്കുമെന്ന് പറഞ്ഞാണല്ലോ.
എടാ എന്തായാലും ഇനി ലെവല്.
ന്യൂ ഇയറിന് എടുക്കുന്നത് നാളെ കല്യാണം കഴിഞ്ഞിട്ട് വെക്കാൻ ചെയ്യായിരുന്നല്ലോ.
പിന്നെ ഇങ്ങനെ ഭ്രാന്തനെ പോലെയല്ലേ കല്യാണത്തിന് പോന്നാ?
ഇങ്ങനാ പോന്ന്.
നീ ആര് മുൻഷിയോ?
ഇതിപ്പോ കൊച്ചു പിള്ളേരെ കണക്കിരിക്കും താടിയൊക്കെ എടുത്ത.
അത് തന്നെ സുന്ദരനാവും.
ഇതെങ്ങനാ ഓൺ ആക്കുന്നത്?
അതേ നിനക്ക് അറിഞ്ഞൂടെ പോളെ, ഞാൻ എടുത്തുതരാം, എനിക്കറിയാം.
പോ പോ പോ
ദോ ഗമ്മെടുത്തോണ്ട്.
തുടങ്ങാം എല്ലാരും.
ഒട്ടിച്ചു കൊടുക്കാൻ
ഞങ്ങൾ ഒരു മാസം കൊണ്ട് പറയുവാണ് ഗൈസ്.
നാളത്തെ ഒട്ടിച്ചോ, നാളത്തേക്ക് ഒട്ടിച്ചോണ്ട് പോകും.
അയ്യോ അയ്യോ ഗൈസ്, 1.5 വർഷമായിട്ട് ഇവന്റെ താടി എടുപ്പിക്കാനും ഈ മുടി വെട്ടിപ്പിക്കാനും ഞങ്ങൾ പെടുന്ന പാട്.
നാളത്തേക്കൊന്ന് ഒട്ടിച്ചോണ്ട്
ഇപ്പൊ അവന് മര്യാദയ്ക്കൊന്നും എടുക്കാൻ അറിയാലോ. സൂപ്പർ.
അപ്പൊ ഒരാഴ്ച കൊണ്ട് എന്റെ കാലിൽ തൊട്ടുപോയിട്ടാണ് കിടന്നുറങ്ങുന്നത്. സന്യാസ ജീവിതം നയിക്കാൻ പോകുന്നത്.
അയ്യോ
സന്യാസ ജീവിതം.
അയ്യോ പാ, എത്ര ആളാടാ നിന്റെ മുഖം ഞങ്ങൾ ഫുള്ളായിട്ടത് കാണട്ടിനിയെങ്കിലും. ഞങ്ങൾ രണ്ടു വട്ടം നിന്നെ prank ചെയ്യാൻ വന്നത് അറിയോ?
ദേഹത്ത് മൊത്തമായി.
ഇത് ഞാനെന്തൊരു നിന്റെ പെണ്ണുമ്പിള്ള ഉറങ്ങി കിടന്ന് എന്നെ വിളിച്ചു വരുത്തിയത്, വാടി വാടി എന്നും പറഞ്ഞു.
പോ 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 പോ.
നീ ഉറങ്ങിയ
എനിക്ക് പോ പോ, നിന്റെ റൂമിൽ പോ.
അയ്യോ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ.
നിന്നെ എനിക്ക് കാണണ്ട, പോടാ.
പോടാ പോ. ഇങ്ങനെ എങ്ങനെ നീ ഒന്ന് വെട്ടി വൃത്തിയായിട്ടതാടാ.
ന്യൂ ഇയറിന് ഞാൻ വെട്ടും. മുടി ഞാൻ വെട്ടും ന്യൂ ഇയറിന്.
ഉണ്ട്. അയ്യോ കുട്ടാ,
നീ പോടി റൂമിൽ നിന്ന്.
ഇറക്കി വിട്ട് നാളുണ്ടോ നിനക്ക്?
ഇവന്റെ മുഖം എത്ര വർഷത്തിന് ശേഷം
വാ,
വർഷത്തിന് ശേഷം. അയ്യോ അയ്യോ മുടിയുള്ളൊരു ജീവി.
എന്തൊക്കെ പറഞ്ഞു അവൻ എന്റെ അടുത്തൊരു പ്രത്യേക സ്നേഹം, എന്നെ മാത്രമൊന്നും പറഞ്ഞു.
നീ വാ, കൂടി നിന്നിട്ടല്ലേ.
ഞാൻ ഒരു തേങ്ങയ്ക്കുമില്ല. ഞാൻ
ഇല്ല ഇല്ല ഏട്ടാ അറിഞ്ഞില്ല.
അളിയാ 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 അളിയ പോളിയാ. അളിയാ
ആളിയാ പോളിയാ.
അളയവർക്ക് ഇങ്ങനെ വിചാരിച്ചില്ലത്.
അതേ കുറിച്ച് ഞാൻ ഒന്നും ഉത്തരവാദിയല്ല.
അല്ല
എനിക്കൊരു
ഞാനാ വെട്ടിയത്,
അളിയനെ
ഞാനാ ഉത്തരവാദി. എടാ വെട്ടറാ നോക്കട്ടറാ, ആ പിഞ്ച് മുഖം ഞങ്ങളൊന്ന്
പോ പോ പോ.
ഞാൻ കൂട്ടിരുന്നല്ല, എന്റെ അടുത്ത്
കാണട്ട്.
എടാ ഞങ്ങളോട് കാണണ്ട എന്റെ പിഞ്ചു മുഖം.
ഇത് ഇളക്കിത്താ.
ഏട്ടാ.
പോ പോ, ഞാൻ അവിടെ പോയി കിടന്നോളാം, ഞാൻ അവിടെ പോയി കിടന്നോളാം.
എവിടാ?
ഞാൻ
ഇവളെ പേടിച്ചിനി റൂം മാറി കിടക്കുന്നെന്ന്.
ഞാൻ അവിടെ പോയി കിടന്നോളാന്ന്.
അപ്പൊ ഇത് ഊരുന്ന എങ്ങനെ?
നീ മുടി കൂടെ വെട്ടി, ഇത് വെട്ടി തരാം.
ഞങ്ങളെ ഉദ്ദേശമായിരുന്നു, പക്ഷെ അത് നടന്നില്ല.
ആ മുടി വെട്ടിയായിരുന്നെങ്കിൽ ഇപ്പം കാണായിരുന്നു.
അതിനുമുമ്പേ പോണെന്ന് ഇളക്കാക്കുന്നില്ല.
ഇത് ഇളക്കിത്താ.
ഇല്ല, അഭിയൊക്കെ അറിയാം, എനിക്കറിയത്തില്ലല്ലോ
ഇയാള് ന്യൂ ഇയറിന് വെട്ടാന്ന് പറഞ്ഞല്ലേ?
തുണി
ഇപ്പതാ
എങ്ങനെ.
എന്റെ അടുത്ത് സംസാരിക്കാതെ പോ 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 പോ.
നാളെ കല്യാണത്തിന് മുമ്പ് സുന്ദരനാ, അമൂൽ ബേബി പോലെ ഇരിക്കും.
കല്യാണത്തിന് പോകുന്ന ആര് പോകുന്നു? ആ കല്യാണത്തിന് പോ.
ആ കല്യാണത്തിന് നിക്കണ
അത് വേണ്ട, വേണ്ട.
അമൂൽ ബേബി.
കല്യാണത്തിന് പോ.
അമൂൽ ബേബിയോ?
ഞാൻ ഇനി കല്യാണത്തിന് പോയിട്ടിരുന്നാ മതി.
കല്യാണം പോക്ക് മുടങ്ങി അങ്ങനെ.
ഇത് ഓണാക്കിത്താവുന്നു.
എന്ത് പടാ
ചാർജ്
നോക്കട്ടെ, ഇവന്റെ മുഖം കണ്ടട്ടെ ഇന്ന് നമ്മൾ പോവും. ഓ പിഞ്ച് ബാലകൻ, ഈ താടി വളർത്തിയപ്പോ ഏതോ ഗുണ്ടാളെ പോലെ ഇരിക്കുവായിരുന്നു.
മീശ എടുക്കുവാണോ?
ഓ കൊച്ചെറുക്കനാടാ നീ. എന്നെ നിന്റെ പെങ്ങളെ കാൽ, നിന്റെ പെങ്ങളെ കാലില്
ആ റൂമിനകത്ത് മൊത്തം ഇതാകുന്നു.
ആ റൂമിനകത്ത് നീ തുടച്ച് വൃത്തിയാക്കും. നീ
അവക്കൊരു പണി കിട്ടി ഗൈസ്.
ശ്രീകുട്ടി വേസ്റ്റ് വരെ എടുത്തോണ്ട് വാ.
നീയല്ലേ എന്നെ രാത്രി അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഇത് ക്ലീൻ ആക്ക്, ഇത് ക്ലീൻ അല്ല, ഇത് ഇവന്റെ മുഖം ക്ലീൻ ആക്ക് ക്ലീൻ ആക്കാന്ന് പറഞ്ഞത്.
ശ്ശോ, ഇവിടെ എല്ലാം ആവുന്ന ഇച്ചിരി അങ്ങോട്ട്
മുഖം നോക്കവന്റെ,
മൊത്തം നീ ശരിയാക്കും.
ചെമ്മരിയാട്ടും കുട്ടി.
അവന്റെ മുഖം, അവന്റെ മുഖം, ഇവന്റെ മുഖം എനിക്ക് ഇന്നൊന്ന് കാണാൻ പറ്റിയ.
ഡേ ചിരിച്ച ആള് വയലൻസ് ആവും.
എനിക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന്,
ഇത് നോക്കേ, ഷൊട്ട ചെറുക്കൻ.
നിനക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ ഇപ്പഴാ അറിയുന്നത്. എടാ ഈ രൂപം ആക്കണമായിരുന്നെന്നാ എന്റെ മനസ്സിൽ.
മാറിപ്പോ. എന്റെ എനിക്ക് ശ്രീകുട്ടി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
prank ചെയ്യുമ്പോ നീ ഒന്ന് കാണിക്കോ പ്ലീസ്, എന്റെ ഓഡിയൻസിനെ നീ ഒന്ന് കാണിക്കോ.
പോ, എന്റെ മുമ്പിൽ നിന്ന് പോ പോ.
അപ്പാന്ന് കൊച്ചിന് വരെ ചിരി വരുന്നത്. അതിലും വലിയതാ ഇവിടെ കാണാനുള്ള. പാപ്പു ഇങ്ങ് വാ. എനിക്ക് വയ്യ.
ആ കത്രിക എന്ത് ഇവിടെ ഞാൻ വെട്ടി തരട്ടെ.
അടുത്തത്
മൊത്തം ഇവിടെ തൂത്തുവാരിക്കണം.
ഇതില്ലേ പടം കണ്ട പോലെ ഫുള്ള് പാക്ക്. അവന് ദേഷ്യം വരുന്നേ.
നീ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം ഇരുന്ന് ചിരിക്കും. ദേഷ്യപ്പെടാമല്ലോ.
ഞങ്ങളുടെ യൂട്യൂബേഴ്സ് കണ്ടോണ്ടിരിക്കും.
ഇനി നീ ദേഷ്യപ്പെടാ, അത് തന്നെ, ഇനി നീ ദേഷ്യപ്പെട്ടാലേ ഞങ്ങൾക്ക് ചിരിയേ വരൂ. എനിക്ക്
ഞാനാണെങ്കിൽ ബൈക്കിന് കീറുമായിരുന്നോലെ നിർത്താനും പറ്റുന്നില്ല.
അയ്യോ ഒന്ന് കാണിക്കോ പ്ലീസ്. നോക്കട്ടെ. അയ്യോ അടിപൊളി.
സൂപ്പർ കളിയാ.
ഷാരൂഖ് ഖാനെ പോലെ ഉണ്ട് എന്റെ ഏട്ടൻ.
ഏതടി അപ്പുറത്തുള്ള മാമന്റെ മോനെ?
ഏട്ടാ ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുമോ അത് കഴിഞ്ഞിട്ട്?
അയ്യോ തുണി വിളിക്കണ്. ഓ എന്നാ ഒന്ന് തിരിയോ അവ ഒന്ന് വിളി അവ അവനെ
എന്റെ പാവ വരെ. ഏട്ടാ അല്ല ഇങ്ങനൊന്ന് നിന്നെ.
മാറ്
അവൻ കാണി. അവയിലോട്ടൊന്ന് മുഖം കാണി.
മാറിപ്പോടി.
Violence against sister.
പൊന്നേ.
ഒന്ന് കാണിക്കും എന്റെ പിഞ്ചു മുഖം തിരിഞ്ഞു കാണിക്കും. എനിക്ക് വയ്യ ഈശ്വരാ, ചിരിച്ച് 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 മണ്ണ് പോയി.
ഏട്ടാ ഇയാളെ എല്ലാരും നോക്കത്തോളൂ.
എടാ എന്തായാലും ഭംഗിയായി.
കല്യാണത്തിന് നാളെ പോയാ ഇപ്പൊ ലുക്കായി.
കൃതാവൊക്കെ വെച്ചപ്പോ പഴയ മറ്റേ വെഞ്ഞാറമൂടന്റെ പടത്തിലാ അതേപോലെ
ഇപ്പൊ കല്യാണം കഴിച്ചെന്ന് പറയൂല.
ആ ഇതും കൂടെ ഇട്ട്
ഉണ്ട്.
കല്യാണം കഴിച്ചെന്ന് പറയൂല ഇയാളെ.
ഒരു കിരീടം കൂടെ കറക്റ്റ് ബാഹുബലി കളിയാ.
ആ ഞാൻ എന്നെ കൊണ്ടെടുത്ത് പറയിപ്പിക്കില്ല, പോ.
കിരീടോടെ വെച്ചാ കറക്റ്റ് രാജാവാണ്. രാജാവ്. അയ്യോ എന്തുകൊണ്ട് ഇത്ര ഭംഗിയുള്ള മുഖമായിരുന്നു.
പക്ഷെ നേരത്തെ ആയിരുന്നല്ലേ സൂപ്പർ.
മാറ്റി
നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത പരിപാടി.
അയ്യോ ഇടയ്ക്കൂടാ
അല്ല ഭംഗിയുണ്ടായിരുന്നു നേരത്തെ.
ഈ ചെറുക്കാ യൂദാസേ കൊച്ചു മുഖമായി പോയില്ലേ?
ഇതിപ്പോ പിന്നെ ചുമ്മാ അലമ്പ് ചെയ്ത്. പക്ഷേ എന്തൊരു കാര്യം
മൊത്തം ഊരി.
മൈക്ക് വർക്കിംഗ് നോക്കിയതാ.
ഇങ്ങനെയൊക്കെയാണ്. മൈക്ക് ആ മൈക്ക് ഇന്ന് ഒറ്റ ദിവസത്തിൽ നിന്നെ പ്രാഗിട്ട്
ഞാൻ ഉടുപ്പ് തുറന്നു ഹലോ ഗായ്സ് ഹലോ എന്ന് വിളിക്കുവായിരുന്നു.
ആ മൈക്ക് പ്രാഗി ആ പ്രാക്കില് നിന്റെ ശബ്ദമില്ലാതായി പോയി.
അച്ചോ നമ്മളിപ്പോ അവനെ കുറച്ച് പറഞ്ഞൊക്കെ തണുപ്പിച്ചു.
ലാഭം ലാഭം ഇവിടെ ഉള്ളവർക്കാ.
നനവ്.
നീ സംസാരിക്കാതെ മിണ്ടാതെ അത്ര നല്ലതാ. അയ്യോ
കണ്ടോ ഗായ്സ്, എന്നെ മിണ്ടാൻ അനുവദിക്കുന്നില്ല.
അവിടുന്ന് മാറിയിരിക്കാൻ നനവുകൊണ്ട്.
ഡേ നമ്മൾ എന്തായാലും അവനെ തണുപ്പിച്ചിട്ടുണ്ട്. ഇവൻ ഇനി മുഖം ഒന്ന് നിങ്ങളെയൊക്കെ കാണിക്കുന്നതാണ്, ഒന്ന് കാണിക്കോടാ.
ഏട്ടാ ഇങ്ങോട്ടൊന്ന് നോക്ക്.
എടാ മാട്രാ പ്ലീസ്. എന്താ കാര്യം കളയ കാര്യായി. നോട്ടറാ നിന്റെ ഭംഗി.
അയ്യോ അയ്യോ നിന്റെ
ദേഷിക്കുവാണോ ചിരിക്കുവാണോ ഒന്നും മനസ്സിലാവുന്നേ.
ഓ
ഇതാ വാടാ ഒന്ന് കാണിച്ചിട്ട് വാടാ, തീർന്നടാ പ്ലീസ് വാടാ, കമോൺ.
എന്റെ മുടി ഇവിടെ.
Not not, അതിലൊന്ന് നോക്കൂ, ചിരിക്കൂ.
കറക്റ്റ്
അയ്യോ,
സ്മൈൽ.
അന്യനായിട്ട് വെക്കാൻ നോക്കണം സീരിയസ് ആയിട്ട്.
ആ അമ്പി എടാ ഒരു കുറി ഇവിടെ ഇട്ട് കൊടുത്തോടാ. മോളെ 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 ഞാനീ
ഇയാളെ വിചാരിച്ചപ്പോ റെമോന്ന് പറയുന്നത്
റെമോ റെമോ പ്ലീസ് എടാ പ്ലീസ് എടാ, എന്റെ ഒരു
അയ്യോ
അമ്പിയു ഇതിപ്പോ
ആഗ്രഹം അല്ലേടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മുടി.
ഒരു റെഡ് സാധനം, റെഡ് സാധനം മതി.
അമ്പിയു
അയ്യോ
ഇതുണ്ട്, അതൊന്നുമില്ല.
ഏട്ടാ മുടി കെട്ടല്ല അപ്പം.
ദേ ഇത്.
ഇതാ കെട്ടല്ലേടാ, മുടി അഴിച്ചിട്ടാലേ ആ ഭംഗിയുള്ളടാ. ഇനി ഇതെന്തുവാടി?
അത് ലിപ്സ്റ്റിക്കിന്റെ ഇത് ലൈനർ.
ലിപ് ലൈനറാ.
നോക്കളെ, അത് ചെയ്തു നോക്ക്, നമുക്ക് റിക്കവർ ചെയ്യാം.
അന്യനായിട്ട് നാളെ അഭിനയിപ്പിക്ക. ഇതെന്തോ ഇവിടെ.
ജാനു
എടി എടി നീ ഒന്നും ചെല്ലടി.
നമുക്ക് എന്നിട്ട് നാളെ ശ്രീകുട്ടി മറ്റേ ഇതിടാം നാളെ.
അവള് വരയ്ക്കുന്നേ. ഞാൻ
ഞാനേ അലമ്പ് കാണിക്കാതെ പപ്പയുടെ മോൻ.
എടുത്തോണ്ട് പോകുന്നതാ.
വേറൊരു കാര്യം പറയട്ടെ,
ആ കാട്ടറ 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 ഒന്ന് വരും.
നാളെ അന്യനായിട്ട് മറ്റേ പാട്ടിട്ട് കൊടുക്കാം. സഞ്ചാണേ.
സഞ്ചാനേ പോലെ നാനേനോ. അവ ഇപ്പൊ നമ്മളൊരുക്കും. ഒന്ന് ഒന്ന് നോക്കട്ടാ, ഇത്ര എന്തായാലും ആയോ?
അവിടെ ഉണ്ട്.
ഒന്ന് ഒന്ന് അവനൊരു
10-28 വയസ്സായിട്ട് ഇനി ഒരു 10-17 വയസ്സ് പോലും നോക്കിയിട്ടില്ലെന്നുള്ള.
എങ്ങാട്ടിരിക്കുന്നില്ലേ? ആ ഞങ്ങൾ അങ്ങനെ Family ആയിട്ട് ഞങ്ങൾ ഇത്തിരി കൂട്ടിച്ചേർത്തവരാണ്. അയ്യോ
ഇട്.
ദേഷ്യം നോക്കുന്നു. എടാ നീ മാത്രം അന്ന് ഇടട്ടാ പ്ലീസ്. അലമ്പാണ് ഇവള്.
എന്തുവാ?
എടാ അന്ന് പറയടാ, അമ്പയെ പോലെ ഒരു പോസ്റ്ററാ.
ഒന്നിടട്ടെ ഏട്ടാ, ഇത്ര ആയില്ലേ ഏട്ടാ?
എന്റെ നിന്റെ പിഞ്ചനിയത്തിയുടെ ഒരു ആഗ്രഹമല്ലേടാ ഒന്ന്. എടാ വാടാ പ്ലീസ് എടാ വാടാ.
ഏട്ടാ വാ ഏട്ടാ.
ഇത്ര നേരോടിയാ അവിടെ ഇത്. ദേ ഇവിടെ ഫുള്ളിനി ക്ലീൻ ചെയ്യാനുണ്ട്. എന്തൊക്കെ പണിയാ. എടാ ഒന്നെടുത്താ.
ഓ, എനിക്ക്
എടാ ഒന്ന് നോക്കോട്ടൂണി പറയടി.
മതിയാ, വൈൻഡപ്പ് ചെയ്യാം. പാവം, അവൻ ചുമ്മാ ആ ഇല്ല, ഇതൊക്കെ ഉണ്ടോ?
ആ ആ ആ നിക്ക് നിക്ക് നിക്ക്.
ഇനിയും കാഴ്ചകൾ ബാക്കി. അവൻ എന്തൊക്കെ പറഞ്ഞ, അയ്യോ കറക്റ്റ് കിണ്ണൻ അല്ല കൃഷ്ണൻ.
സഞ്ചാരി.
ഇന്നനോ?
അതെ,
ഓ എന്തോ വേണോടാ.
എന്നെ കൊണ്ട് പറ്റുമോ ഇത്? സീരിയസ് ആയിട്ട് നല്ല ഭംഗിയോടെ അല്ലേ?
അഴക് റാണി, അഴക് റാണി.
അല്ലളിയാ, കൃഷ്ണനായിട്ട് ഒരുങ്ങാൻ ഇപ്പൊ സൂപ്പർ സീരിയസ് ആയിട്ട് തമാശയല്ല. നോക്ക് നോക്ക, ഇല്ല ഇല്ല ഇല്ലേ?
അയ്യോ പാവം. ആണടാ നിന്നെ കഴിഞ്ഞേ ഉള്ളൂ.
എടാ, അമ്മ സത്യമായിട്ട് ഞാൻ കള്ളം പറയുന്നില്ല. ഇത്ര നേരം തമാശ പറഞ്ഞിട്ടില്ല, ഇപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞില്ലേ?
പക്ഷെ ദേ പക്ഷെ ദാ ഇവിടെ ഒരു പൊട്ടുകൂടി ഇടണം.
അടിപൊളി. അത് കളിക്കല്ലേ മറ്റേ സീരിയസ് ആയിട്ട് ഒരു കിരീടം വെച്ച് കൊടുത്തു.
ചുമ്മാ കൊള്ളാടാ കൊള്ളാടാ, നിനക്ക് ചേരുന്നുണ്ട്.
അല്ലല്ല, വൃത്തിയാണ്.
നിന്നെ ഇവനായോണ്ടാ ചേരുന്ന. അബിയൊക്കെ അങ്ങനെ ഇത് എങ്ങനെ ഇരുന്നേനെ?
ആരെങ്കിലും പറയണ്ട.
നീ നോക്ക്, അവൻ ഗ്ലാമർ ആയോണ്ട് അങ്ങനെ ഇരിക്കണേ.
ഓ
മൂക്കിലെന്തിനാ തേച്ചു കൊടുത്തു?
ഇല്ലല്ലേ, സൂപ്പർ അല്ലേ? ഹൃത്തിക് റോഷൻ പോലെ സീരിയസ് ആയിട്ട് നോക്ക്, എന്തൊരു ഭംഗിയെന്നത് ക്യാമറ കൂടെ നോക്കണം.
ഇതിന്റെ പരീക്ഷണ വസ്തുവിടെ അവൻ.
നീ ഇത് കണ്ടോ?
കൊള്ളാടാ കൊള്ളാടാ.
ഒന്ന് നോക്കിയോ, എന്താ ഒരു കൃഷ്ണനാവാൻ പറ്റിയ ഫിഗർ എടുക്കുക.
എടാ സീരിയസ്ലി കൊള്ളാടാ കൊള്ളാം, അടിപൊളി,
നോക്ക് നോക്ക്, ഇതിനകത്തൊന്ന് നോക്ക്.
ഞാനൊന്ന് നോക്കട്ടെ.
സൂപ്പർ, കൊള്ളാടാ കൊള്ളാം. മുഖം മുറിഞ്ഞ പോലെ റെഡിച്ചായിട്ടിരിക്കണല്ലോ.
അത് പിന്നെ മോന്തയിട്ട് ഇങ്ങനെ ഡ്രമ്മർ ഇട്ട് ഡ്രമ്മർ.
മതിയടാ മതി മതി, ഒന്നും ചെയ്യണ്ട. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അവന് നല്ല രീതിക്ക് prank ആയെന്ന് തോന്നുന്നു. ഇനി ബാക്കി വിശേഷങ്ങൾ എന്റെ മുടി, ബാക്കി വിശേഷങ്ങൾ സ്ക്രീനിന് ക്യാമറയുടെ പുറകിൽ. എടാ എന്തുവാ അങ്ങനെ
ഇനി വരുന്ന ഗൈസ്, ഇന്നത്തെ prank ശ്രീകുട്ടിക്കായിരിക്കും.
അവളാണടാ ഉത്തരവാദി, ഞാനല്ല.
അങ്ങനൊന്നും ചെയ്യല്ലേ ഇത്.
നീ എന്റെ വീഡിയോക്കകത്ത് ഞാൻ എന്റെ ഐഡിക്കകത്ത് ഇട്ടോളാം. എന്റെ മുടിയെല്ലാം കൂടെ.
ഡാ അവളെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ച എന്തേലും ഒരു വീഡിയോ അല്ലേ ഞാൻ.
കണ്ട
ഇതിപ്പോ കൊറേ സമയം 12-20 മിനിറ്റ് ആയി.
വീഡിയോ ഇട്.
എടാ ഭംഗിയുണ്ടാ ഭംഗിയുണ്ടാ. എന്താ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുന്നു ഗൈസ്.
അല്ല അല്ല അല്ല, സീരിയസ് ആയിട്ട് ഇത് താടിയല്ലേ, കുഴപ്പമില്ല, മുടി അല്ലല്ല.
നീ സുന്ദരനാണടാ.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പിടിക്കും. കാര്യം എന്തെന്നറിയാവോ? ഇത് ഭയങ്കര ഭംഗിയില്ലേ? ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ തോന്നുന്നു.
ഇവ ഇനി താടി വെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ നിലയൊക്കെ കണ്ടിട്ട്.
കുറി എപ്പോഴും വേണം. വാ, വാ, നമുക്ക് തുടങ്ങാം, വാ.
നമ്മളെ വീഡിയോ ഇവിടെ വാട്ടെ ഇവിടെ വാട്ടെ. നിങ്ങടെ കാര്യം കഴിഞ്ഞപ്പോ ഒരു വൈൻഡ് അപ്പ്
പോ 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 പോ.
എനിക്ക് വൈൻഡപ്പ്.
പറയടോടാ പ്ലീസ് എടാ പ്ലീസ്. ഗൈസ് അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലത്തെ പ്രാങ്കിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യൂ. അപ്പൊ ഇത്രേ ഉള്ളൂ.
പ്രാർത്ഥനയോ?
ബൈ.